Hi dears, welcome back to our channel. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ടോപ്പിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണ്. അതും നമ്മൾ ഇത് ഒന്നര മീറ്റർ ക്ലോത്തിലാണ് ഈ ടോപ്പ് കട്ട് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് അറുപത് ഇഞ്ച് വിടുത്തുള്ള മെറ്റീരിയലാണ്. അപ്പം നമ്മൾ അന്നേരം ഒന്നര മീറ്റർ ക്ലോത്ത് മതിയാവും നമുക്കിതിന് വേണ്ടിയിട്ട്. അതും പിന്നെ ഫേസ്ബുക്കിലൊക്കെ ട്രെൻഡിങ് ആയിരിക്കും കൊണ്ടിരിക്കുന്ന ഒരു കോളറുമാണ് നമ്മളിപ്പോൾ ഇതിന് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് മടക്കുന്നത്. ഇങ്ങനെ അറുപതിഞ്ച് വീതിയുള്ള മെറ്റീരിയൽ ഇതുപോലെ ആദ്യം ഒന്ന് രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിടുക. നമുക്ക് ലെങ്തിനനുസരിച്ച് മെറ്റീരിയൽ ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സാധാ നമുക്ക് എത്ര ലെങ്ത് വേണോ അതിനേക്കാളും ഒരു നാലിഞ്ച് കൂട്ടിയിട്ടിട്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാകും എന്തിനാണ് കാര്യങ്ങളെന്നൊക്കെ. നമ്മൾ സെപ്പറേറ്റ് കോളർ ഇവിടെ കട്ട് ചെയ്യുന്നില്ല, ഇതിൽ നിന്ന് തന്നെയാണ് കോളറും കാര്യങ്ങളും എല്ലാം കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതാ ഇതുപോലെ മെറ്റീരിയൽ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ആ ഫോൾഡിങ് വരുന്ന സ്ഥലം ഒന്നുകൂടി ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മടക്കുക. എന്നിട്ട് ആ മടക്ക് വരുന്നത് നമുക്ക് മൂന്നിഞ്ച് വീതിക്കാണ് അത് മടക്കേണ്ടത്. എന്നിട്ട് മുകളിൽ നിന്നും താഴേക്ക് നാലിഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്ത്, എന്നിട്ട് അവിടെ നിന്നും താഴേക്ക് ഇതുപോലെ നാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഈ നാലിഞ്ച് അടയാളപ്പെടുത്തി മുകളിൽ നിന്നും താഴേക്ക് നാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തല്ലോ, അവിടെ നിന്നാണ് നമ്മൾ ബാക്കി അളവുകളെല്ലാം അടയാളപ്പെടുത്താൻ പോണത്. ഷോൾഡറൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കാൻ പോണത്. ഇതാ ഇതുപോലെ ഷോൾഡർ ഏഴര ഏഴ് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൈക്കുഴി ഞാനിവിടെ ഏഴ് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബ്രസ്റ്റ് അളവ് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. പതിനൊന്ന് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം നമുക്ക് ഇതാ ഇവിടെ രണ്ട് സൈഡിലും ഒരു നാല് വരാൻ പാകത്തിന് നമ്മൾ നോക്കിയിട്ട് അവിടെ ഷോൾഡർ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക എല്ലാം കൂടെ. എന്നിട്ട് താഴേക്ക് ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് ഷേപ്പ് ഇവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് കറക്റ്റാണോ നോക്കി ഒന്ന് അത് വന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം താഴേക്ക് ഹിപ്പ് ഹിപ്പ് ഞാനിവിടെ ഇരുപതാണ് ഹിപ്പിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത്. അവിടുത്തെ വിഡ്ത്ത് ഞാനൊരു പതിനൊന്നരയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ പതിനൊന്നര നമുക്കിവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്താ താഴേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. വരച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് ഏറ്റവും താഴെ ഏറ്റവും താഴെ നമുക്ക് നാൽപ്പത്തേഴാണ് ഇവിടെ ലെങ്ത് ലെങ്ത് പിടിപ്പിക്കേണ്ടത്. നമ്മളിത് ഈ ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുത്തന്ന് താഴേക്കാണ് ലെങ്ത് പിടിക്കേണ്ടത്. അതിൻ്റെ മുകളിലേക്കല്ല ലെങ്ത്, മുകളിൽ നിന്നല്ല ലെങ്ത് പിടിക്കേണ്ടത്. നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുത്തടത്ത് നിന്നാണ് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. എന്നിട്ട് അവിടെ നമ്മളിവിടെ പന്ത്രണ്ട് എടുത്തിട്ടുണ്ട് വിഡ്ത്ത്. നമ്മൾ സ്ലിറ്റിട്ട ടോപ്പാണ് ഇവിടെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതാ അതെല്ലാം ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം നമുക്ക് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. താഴ്ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതെല്ലാം ഒന്ന് ഫുള്ളായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ പോയി നിങ്ങളൊന്ന് കാണുക. ഇതാ നമ്മൾ എന്നിട്ട് മുകളിൽ നിന്ന് ഇങ്ങനെയാണ് കട്ട് ചെയ്ത് വരുന്നത്. മുകളിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ആ മൂന്നിഞ്ച് വീതിക്കാണ് മുകളിൽ നിന്ന് താഴേക്ക് ആ നാലിഞ്ച് വരെ കട്ട് ചെയ്തെടുത്തിട്ട് ഷോൾഡറിൻ്റെ അവിടെ അടയാളപ്പെടുത്തിയ ഭാഗത്ത് കൊണ്ടുവന്നിട്ട് അവിടെ നിന്നും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതാ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ദാ ഇതുപോലെയാണ് വരേണ്ടത്. മുകളിൽ ഒരു നാലിഞ്ച് മുകളിലേക്കുണ്ട്. അത് നമ്മുടെ കോളറാണ്. സെപ്പറേറ്റ് നമ്മൾ വേറെ കോളറൊന്നും കട്ട് ചെയ്യുന്നില്ല. അതാ എന്നിട്ട് ഇവിടെ നമ്മൾ താഴേക്കൊരു നാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തായിരുന്നല്ലോ, അവിടെ ദാ ഇതുപോലൊന്ന് ഒന്ന് മുറിച്ച് കൊടുക്കുക, കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്ക് പീസിനുള്ളത് ബാലൻസ് നമ്മളത് കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് മെറ്റീരിയൽ ഉണ്ട്. ഇതാ ഇത് കണ്ടോ, ബാലൻസ് കിട്ടിയേക്കുന്ന മെറ്റീരിയലാണിത്. അത് കട്ട് ചെയ്തെടുത്തേണ്ടത്. അന്നേരം അവിടെ ഫോൾഡിങ് വരുന്നുണ്ട്. നമ്മൾ ഫോ പിന്നെ ഓപ്പൺ ഭാഗമാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റേത് ഫോൾഡിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ബാക്ക് പാർട്ടിലേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് മടക്കി കൊടുക്കുക. ഫ്രണ്ട് പാർട്ട് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മളൊന്ന് മടക്കിയൊക്കെ വെച്ച് കൊടുത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കെല്ലാം കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ മടക്കൊക്കെ കറക്റ്റായിട്ട് അതുപോലെ തന്നെ വെക്കുക. എന്നിട്ട് വേണം ഇതെല്ലാം വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ അളവിൽ ഒന്ന് ബാക്ക് പാർട്ടൊന്ന് കട്ട് ചെയ്യാം. നമ്മൾ മുകളിലേക്ക് ആ മൂന്നിഞ്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ മടക്കി വെച്ചാൽ മതി. എന്നിട്ട് ആ ഷോൾഡറിൻ്റെ അവിടെ നിന്നാണ് ബാക്ക് പാർട്ട് നമ്മൾ കട്ട് ചെയ്യുന്നത്. ബാക്ക് പാർട്ടിന് എക്സ്ട്രാ മുകളിലേക്ക് മൂന്നിഞ്ച് നാലിഞ്ച് നമ്മൾ എടുക്കുന്നില്ല. ഇതാ സാധാ നോർമൽ ടോപ്പ് കട്ട് ചെയ്യുന്ന തൊട്ട് തന്നെയാണ് നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഫ്രണ്ടിലത്തെ പീസിൽ ആ നാലിഞ്ച് മുകളിലേക്ക് കൊടുത്തിരിക്കുന്നത്, നാലിഞ്ച് കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കൊന്ന് ഇവിടെ ഓപ്പണിങ് വരുന്നുണ്ട്, അതൊന്ന് കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അല്ലെങ്കിൽ നമുക്ക് മൂന്നര മതി കോളറിന് വേണ്ടിയിട്ട്. ഇതാ എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്താ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഫുള്ളായിട്ട് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിപ്പം കാണിച്ചു തരാം ഇതാ ഇത് എങ്ങനെയാണ്. ഇതാ നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതാണ്. നമുക്ക് ആദ്യം ഇവിടെ ഒന്ന് അടിച്ചു കൊടുക്കണം. ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ഇതാ മുകൾ ഭാഗമേ നമ്മൾ ആ മുകളിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ട് രണ്ട് പീസായിട്ടാണല്ലോ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം നമുക്കിത് ഇതുപോലൊന്ന് നമുക്കൊന്ന് അഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ ആ ഓപ്പൺ ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ഓപ്പൺ ചെയ്ത ഭാഗം ദാ ഇതുപോലൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അത് മറിച്ചിട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. മറിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് തിരിച്ചെടുക്കുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് ദാ അത് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കിനി സ്ലീവ് കട്ട് ചെയ്യണം. സ്ലീവ് ദാ ഇതുപോലെ ഞാൻ പതിനാറിഞ്ച് ലെങ്തിൽ സ്ലീവിനുള്ള മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അന്നേരം വിഡ്ത്ത് നമുക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ഇട്ടാൽ മതി. ബാലൻസ് അവിടെ കിടക്കട്ടെ, അത് നമുക്ക് പടിക്ക് വേണം. അപ്പോൾ ദാ ഇതുപോലെ പത്തിഞ്ച് വിഡ്ത്തിൽ നമ്മളെടുത്ത് കൈക്കുഴിയൊക്കെ വരച്ച് താഴത്തെ വിഡ്ത്ത് ഏഴിഞ്ച് എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മളൊന്ന് അടയാളപ്പെടുത്തി കൊടുത്ത് ഇതുപോലെ വരച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ സെൻറ്റർ നമുക്കിതുപോലെ ഒന്ന് കുത്തിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഈ പീസ് നമുക്ക് താഴേക്കുള്ള പടിക്ക് വേണം. സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ ഷർട്ട് മോഡൽ പടിയാണ് വെച്ച് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ താഴത്തെ ലെങ് വിഡ്ത്ത് എത്രയാണോ അത് നോക്കിയിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ അത് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തു. ഇത്രയേ ഉള്ളൂ ടോപ്പിൻ്റെ കട്ടിങ്. നമുക്ക് അന്നേരം സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. ഇതാണ് വരുന്നത്. അപ്പം നമുക്ക് ആദ്യം ഫ്രണ്ട് പാർട്ട് എടുക്കുക. ഫ്രണ്ട് പാർട്ട് എടുത്തിട്ട് ആ മുകൾ ഭാഗം നമുക്കിതൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ദാ ഇതുപോലെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ആ മൂന്നിഞ്ച് ഉള്ളിലേക്ക് മടക്കി വെച്ചത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് വേണം ഇങ്ങനെ നമ്മൾ ഒന്ന് അടിച്ചു കൊടുക്കാനായിട്ട്. ദാ ഇതുപോലെ നമുക്കതൊന്ന് അടിച്ചു കൊടുക്കാം. രണ്ട് സ്റ്റിച്ചിങ് കൊടുക്കാം. രണ്ട് സ്റ്റിച്ചിങ് കൊടുത്തിട്ട് നമുക്കിതുപോലെ അടിച്ചിട്ട് ഇതാ ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഇത് ഇങ്ങനെ അകഭാഗത്താണ് നമ്മളിത് അടിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ ആ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ആ ഭാഗം ഇതുപോലെ എടുക്കുക. നമ്മൾ ഓപ്പൺ ചെയ്ത ഭാഗം ഇതുപോലെ എടുത്തിട്ട് അതും ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഉൾഭാഗത്താണ് നമ്മൾ ഈ സ്റ്റിച്ചിങ് കൊടുക്കേണ്ടത്. എന്നിട്ട് പുറത്തേക്ക് മറിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് അടുത്ത സൈഡിൽ നമ്മളൊരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ നമുക്കിതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ദാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്കതൊന്ന് അടിച്ചെടുക്കാം. ദാ ഇതുപോലെ അത് ഫുള്ളായിട്ട് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മറിച്ചെടുത്താൽ മതി. മറിച്ചെടുക്കുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഇതാ ഞാനിവിടെ രണ്ട് സൈഡും ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് മറിച്ചെടുത്ത് നോക്കാം. ഇതാ ഇതുപോലെ നമുക്ക് ഉള്ളിൽ നിന്ന് ഇതുപോലെ മറിച്ചെടുക്കാം. ഇതാ ഇതുപോലെ മറിച്ചെടുക്കുക. രണ്ട് സൈഡും ഇതുപോലെ മറിച്ചെടുക്കാം. അപ്പോൾ ഒരു കോളറായി. പെട്ടെന്ന് നമ്മൾ കോളറൊന്നും കട്ട് ചെയ്യാതെയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് നമ്മളിത് മറിച്ചെടുക്കുവാണ്. മറിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇതാ കോളർ ഇതാ ഇതിവിടെ ഇങ്ങനെ വരും. അപ്പുറത്തെ സൈഡിലും നമുക്കതൊന്ന് മറിച്ചെടുക്കാം. ഇതാ രണ്ട് സൈഡും ഞാനിവിടെ മറിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, രണ്ട് സൈഡും മറിച്ചെടുത്ത് ഇങ്ങനെ കോളർ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വരും. ആ രീതിക്കാണ്. ഇതാ ഇതാണ് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വരുന്ന രീതി. ഇതുപോലെ വരും. എന്നിട്ട് ഇനി ബാക്ക് പാർട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ബാക്ക് പാർട്ട് ഇതിൻ്റെ ബാക്കിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സെൻറ്റർ ഭാഗം നോക്കുക. സെൻറ്റർ ഭാഗം നോക്കി ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് ബാക്ക് പാർട്ടിൽ നമ്മൾ കൊത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ സെൻറ്റർ ഭാഗം നമുക്കിവിടെ വെച്ച് കൊടുക്കാം. ആ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗം വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ഇതിൻ്റെ സെൻറ്റർ നമ്മൾ കൊത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ എടുത്ത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അകം പുറം കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം അത് വെച്ച് കൊടുക്കാനായിട്ട്. വെച്ച് കൊടുത്തിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് ഇതാ നേരം ഇവിടെ ഒന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് കൊത്തിട്ട് കൊടുക്കുക. രണ്ട് സൈഡിലും ചെറുതായിട്ട് കൊത്തിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും.
ഇത് നമ്മൾ ബാക്ക് പാർട്ടൊക്കെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ സെൻറ്ററിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഓപ്പൺ വരുന്ന സ്ഥലത്ത് ഇതുപോലെ നമുക്ക് എത്രയാണോ നെക്ക് വേണ്ടതെന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ദാ ഇങ്ങനെ ഓപ്പണിങ് കൊടുത്തിട്ട് അവിടെ നിന്ന് താഴേക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ ആ മൂന്ന് ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി വെച്ചിരിക്കുന്ന കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഫുള്ളായിട്ട് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫുള്ള് താഴെ വരെ സ്റ്റിച്ച് ചെയ്യേണ്ട, കുറച്ച് മുകളിലേക്ക് വരുമ്പോഴത്തേക്ക് അത് നിർത്താം. നിർത്തി നമുക്ക് കൊടുക്കാം. ഓപ്പണിങ് ഇട്ടിട്ട് നമുക്കത് നിർത്തി കൊടുക്കാം. ഇത് നമുക്കിനി സ്ലീവ് സ്റ്റിച്ച് ചെയ്യാൻ അതിനായിട്ട് ചെറിയൊരു പടി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഷർട്ട് മോഡൽ സ്ലീവാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. അത് നമുക്കൊന്ന് അടിച്ച് മറിച്ചെടുക്കാം. ദാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമുക്കത് ഫുള്ളായിട്ട് അടിച്ച് മറിച്ചെടുക്കാം. ഫുള്ളായിട്ട് അടിച്ച് മറിച്ചതിന് ശേഷം നമുക്കിതാ ഇതിൻ്റെ സെൻറ്ററും പിന്നെ സ്ലീവിൻ്റെ സെൻറ്ററും ഒക്കെ ഒന്ന് കൊത്തിട്ട് കൊടുക്കാം. കൊത്തിട്ട് കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്താണ് നമ്മൾ ആ ചെറിയ പടി വെച്ച് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്ത് ആ ചെറിയ പടി നമ്മൾ വെച്ച് കൊടുക്കുക. അതുപോലെ ഉള്ളിൽ വെച്ച് കൊടുക്കുകയാണ്. ഉള്ളിലാണ് നമ്മൾ സ്ലീവിൻ്റെ ഉൾഭാഗമാണ് നമ്മളിപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇത് വെച്ച് കൊടുത്തിട്ട് മറ്റേ പടി ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതായത് ഇതുപോലെ കറക്റ്റായിട്ട് സെൻറ്റർ ഭാഗം നോക്കിയിട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്യുക. വീണ്ടും അവിടെ നിന്ന് മുകളിലേക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിത് മറിച്ചിട്ടിട്ട് ദാ ഇതുപോലെ വരും. ഇവിടെ ബട്ടൺസ് നമുക്ക് കൊടുക്കണം. നമ്മൾ മുകൾ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നില്ല, താഴ്ഭാഗം മാത്രം ദാ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ആ പടി അതുപോലെ കറക്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് സെൻറ്റർ ഭാഗത്ത് ചെറുതായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് മുകൾ ഭാഗത്ത് നമുക്ക് ബട്ടൺസ് അടിക്കാം, അല്ലെങ്കിൽ സെൻറ്റർ ഭാഗത്ത് വെച്ച് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഇതാ ഇതുപോലെ വരും. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതാ ഇവിടെ വെക്കാം, അല്ലെങ്കിൽ ഇതാ ഇവിടെ നിന്ന് ബട്ടൺസ് വെച്ച് കൊടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഭംഗിയെന്ന് തോന്നുന്നത് അതനുസരിച്ച് വെച്ച് കൊടുക്കാം. സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി ഷോൾഡറിൻ്റെ അവിടെ ദേ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ കൊത്തിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതും ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ചുരിദാറിൻ്റെയൊക്കെ സൈഡ് അടിക്കുന്ന തൊട്ട് തന്നെ സ്ലീവിൻ്റെ താഴെ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. എന്നിട്ട് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് ടോപ്പിൻ്റെ സൈഡ് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്ലിറ്റ് ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡും സ്ലിറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്രണ്ടും ബാക്കും താഴ്ഭാഗവും മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ഞാൻ സ്ലിറ്റ് ഇടുന്നതിൻ്റെ എളുപ്പത്തിലുള്ളൊരു വഴി നമുക്ക് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ പോയി കാണുക. പെട്ടെന്ന് നമുക്കെങ്ങനെ അറിയാത്തവർക്ക് ബിഗിനേഴ്സിനൊക്കെ എങ്ങനെ നമുക്ക് സ്ലിറ്റ് ഇടാമെന്നുള്ളത് ഞാനതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ടോപ്പിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ. വളരെ വേഗത്തിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. ബിഗിനേഴ്സിന് വരെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു ടോപ്പാണ്. അപ്പോൾ ഇതുപോലുള്ള കോഡ് സെറ്റുകളും കാര്യങ്ങളൊക്കെ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു, ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ദാ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.